Art Room Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിജിനി ഡോമിനിക്. കേരളത്തിലുള്ള 5 കോളേജുകളിൽ ഈ വർഷത്തേക്കുള്ള BFA admission almost തീർന്നിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പല അഡ്മിഷൻസും കംപ്ലീറ്റ് ആയി, ചില കോളേജുകളിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെയുള്ള സമയത്ത് പല കുട്ടികൾക്കും ഇവിടെ അഡ്മിഷൻ പ്രതീക്ഷയോടുകൂടി വന്നിട്ട് അഡ്മിഷൻ കിട്ടാതെ പോകുന്ന കുട്ടികളുണ്ട്. നമ്മുടെ ഈ കോളേജുകളിലെല്ലാം തന്നെ എൻട്രൻസ് മുഖേനയാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പം ഈ എൻട്രൻസിന്റെ പെർഫോമൻസ് എന്തു കാരണം കൊണ്ടാണെങ്കിലും മോശമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. കൂടാതെ തന്നെ ഈ കോളേജുകളിൽ വളരെ ചുരുങ്ങിയ സീറ്റുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എന്നാൽ അപ്ലിക്കേഷൻ വരുന്നത് വളരെ അധികം ഉണ്ടാണ്. അപ്പൊ ഇങ്ങനെ പല പല കുട്ടികൾക്കും പല സാഹചര്യങ്ങൾ കൊണ്ടും ഇങ്ങനെ അഡ്മിഷൻ കിട്ടാതെ പോകുന്നുണ്ട്. അവരിൽ ചിലരെല്ലാം എന്നോട് അന്വേഷിക്കാറുണ്ട്, BFA private ആയിട്ട് പഠിക്കാൻ വല്ല വഴിയുണ്ടോ എന്ന്. അപ്പൊ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ വർഷം മുതൽ നമുക്ക് ഒരു BFA private ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഒരു കോളേജിൽ. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വടക്കൻ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് അവിടെ ഒരു ഫൈൻ ആർട്സ് കോളേജ് ഇല്ല എന്നുള്ളത് വളരെ കാലങ്ങളായിട്ടുള്ളൊരു ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. BFAക്ക് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതൊരു ഭയങ്കര വിഷമമായിരുന്നു. അവർ മിക്കവാറും തൃശ്ശൂർ ഭാഗത്തോട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള കോളേജുകളിലേക്കോ വരേണ്ടതായിട്ട് വരാറുണ്ട്. അങ്ങനെ അതിനെല്ലാം ഒരു പരിഹാരമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനോട് കൂടി മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന സ്ഥലത്ത് HMI ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലുള്ള Maulana Abul Kalam Azad College of Social സയൻസിലെ BFA Art History and Visual Studies എന്ന് പറഞ്ഞ പുതിയൊരു കോഴ്സ് തുടങ്ങിയിരിക്കുകയാണ്. BFA Honours ഡിഗ്രിയാണ് ഈ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത്. പുതിയ NEP 2020 policy പ്രകാരമുള്ള കോഴ്സാണിത്. 4 years under graduate പ്രോഗ്രാമാണ്. സാധാരണ BFA degree നമുക്ക് ഓരോ വർഷം വർഷമാണ് അസസ്മെന്റ് വരുന്നത്. പക്ഷെ BFA Honours ഈ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്ന BFA Honours degree വരുന്നത് 8 സെമസ്റ്റർ ആയിട്ടാണ്. അതിൽ 6 സെമസ്റ്റർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് BFA degree ലഭിക്കും. 8 സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ BFA Honours with research എന്ന് പറഞ്ഞ രീതിയിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുക. ഈ ഒരു കോഴ്സിന്റെ കീഴിൽ ഫണ്ടമെന്റൽ ഓഫ് വിഷ്വൽ ആർട്സ് തുടങ്ങി Art History of Europe, Art History of India, അതുപോലെ Islamic art history, gallery practice, curation practice എല്ലാം തന്നെ അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തിയറി വൈസ് കൂടുതലായിട്ട് ആർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ ഒരു കോഴ്സ് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിലോ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന് എൻട്രൻസ് ടെസ്റ്റ് ഇല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
പിന്നെ ഒരു കാര്യമുള്ളത്, ഇതിന് പ്രായപരിധിയില്ല. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രായപരിധിയില്ല. നിങ്ങൾ ഓൾറെഡി വേറെ ഡിഗ്രി എടുത്ത ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ PhD ഉള്ള ആളുകളാണ്, നിങ്ങൾക്ക് ഇതും കൂടി പഠിക്കാൻ താല്പര്യമുണ്ട്, തിയറി പഠിക്കാൻ താല്പര്യമുണ്ട്, ഓൾറെഡി BFA കഴിഞ്ഞ ആളുകളാണ്, നിങ്ങൾക്ക് ഇനി തിയറി പഠിക്കണം, നിങ്ങൾ Painting ആണ് പഠിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് തിയറിയും കൂടുതൽ പഠിക്കണം, അങ്ങനെയൊക്കെയുള്ള താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ BFAക്ക് ചേരാൻ കാത്തിരിക്കുന്ന പലർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.